ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഭയങ്കര വ്യത്യസ്തമായ ഒരു സംഭവമാണ് നിങ്ങളെ കാട്ടാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെ ജൈവ മാലിന്യം എങ്ങനെ സംസ്കരിക്കാം എന്നുള്ളതാണ് കാട്ടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇതെൻ്റെ അച്ചാച്ചയാണ്. അച്ചാച്ചയാണ് കുഴിയെടുത്ത് ഞങ്ങളെ സഹായിക്കുന്നത്. എനിക്ക് എത്രയുള്ള ആരോഗ്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ബാക്കി പണികളെല്ലാം ഞാനാണ് ചെയ്യുന്നത്. അച്ചാച്ച കുഴിയെടുത്ത് കഴിഞ്ഞു. 1/4 മീറ്റർ നീളമുണ്ട് അതിൻ്റെ അകത്തോട്ട്. ഇതാണ് നമ്മുടെ സാധനം, PVC pipe. ഇതിന് 1.5 മീറ്റർ അല്ല 1.25 മീറ്റർ നീളവും 8 ഇഞ്ച് വ്യാസവും ഉണ്ട്. അപ്പം നമുക്ക് 1 മീറ്റർ തൊട്ട് 1.25 മീറ്റർ വരെയുള്ള നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് 1.25-ൻ്റെയാണ്. ഇതിൻ്റെ 1/4 മീറ്റർ ഭാഗം മണ്ണിനടിയിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ സജ്ജീകരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
നേരെ ആ ആ.
നമ്മളത് നന്നായിട്ട് ഉറച്ചു വെക്കണം, അല്ലെ അത് ഇളകിക്കൊണ്ടിരിക്കും.
അല്ല, അത് കുഴപ്പമില്ല. അത് നേരെ പിടിച്ച് ഇനി മണ്ണിട്ടാൽ മതി അതിനകത്ത്.
ഇതിൻ്റെ സൈഡിലൂടെ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം.
നേരെ വെച്ച് പിടിച്ച്.
നോർമൽ ഫാമിലിക്ക് ഒരു മാസത്തേക്കുള്ള ജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള സ്പേസ് ഇതിനകത്തുണ്ട്. നോർമൽ ഫാമിലിക്കാകുമ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാകും. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഇത് കൂടാതെ രണ്ടെണ്ണം കൂടിയുണ്ട്. ഞങ്ങളുടെ ഫാമിലി ഒരു ജംബോ ഫാമിലി ആയതുകൊണ്ടാകാം. പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പുകളൊക്കെ കിട്ടും. പക്ഷേ ഞാൻ ഇപ്പം വീട്ടിലെ ഒരു പഴയ പാത്രത്തിൻ്റെ അടപ്പാണ് യൂസ് ചെയ്യുന്നത് ഇത് മൂടി വെക്കാനായിട്ട്. ഒരു മാസം കഴിയുമ്പോഴത്തേക്കിനും ഇത് നമ്മളിട്ട ജൈവമാലിന്യങ്ങൾ നിറഞ്ഞിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത കമ്പോസ്റ്റ് കുഴിയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോഴത്തേനും അടുത്ത ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേക്കിനും ഇതിനകത്ത് അത് നമ്മളിട്ട ജൈവ മാലിന്യങ്ങൾ അതൊരു കമ്പോസ്റ്റ് വളമായി മാറും. അപ്പം നമ്മൾ അതിനകത്ത് നിന്ന് കമ്പോസ്റ്റ് വളം എടുത്ത് നമുക്ക് ചെടികൾക്കും എല്ലാം ഉപയോഗിക്കാം. ഇത് ഞങ്ങൾ കമ്പോസ്റ്റ് വളം ഇട്ട് ഉണ്ടാക്കിയതാണ്. മുള്ളാത്ത എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പം നല്ല വലിയതായി. കുറച്ച് ദിവസം അല്ല കുറച്ച് വർഷങ്ങളൂടെ കഴിയുമ്പോഴത്തേനകത്ത് കായൊക്കെ ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു നിഗമനം. ആ നിൽക്കുന്ന വാഴ കണ്ടോ? ആ വാഴയുടെ അടുത്ത് തന്നെ ഒരു കമ്പോസ്റ്റ് കുഴിയുണ്ട്. ആ കുഴിയിലെ വളമാണ് നമ്മൾ അതിൽ യൂസ് ചെയ്തത്. അപ്പം അതിനകത്ത് നല്ലൊരു വലിയ കൊല ഉണ്ടായിട്ടുണ്ട്. എന്നേക്കാൾ ഹൈറ്റ് ഉള്ളൊരു കൊലയാണ് ഉണ്ടായത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഉറവിട മാലിന്യ സംസ്കരണത്തിന് വേണ്ടി നമ്മൾ കുറേ മാർഗങ്ങൾ പരീക്ഷിക്കാറുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാട്ടിയത്.
അച്ഛൻ ഇപ്പം മണ്ണൊക്കെ ഇട്ടിട്ട് ഇതൊരു തടവാക്കിയിരിക്കുകയാണ്. അപ്പൊ ഇതിന് ചുറ്റും നമ്മൾ പച്ചക്കറി, തക്കാളി അതുപോലത്തെ പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കും. അപ്പം നമ്മൾ വേറെ വളമായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇതിൽ നിന്ന് തന്നെ വളം കിട്ടും. അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കണം. ഇന്ന് മുതൽ ഞങ്ങൾ ഈ കമ്പോസ്റ്റ് കുഴിക്കകത്ത് വേസ്റ്റ് ഇടാൻ തുടങ്ങുകയാണ്. അപ്പം
ആ വെള്ളം കളഞ്ഞു മതി. വെള്ളം കളഞ്ഞ മതി.
നമ്മൾ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞു. അപ്പം ഇതിന്റെ അടപ്പ് വെച്ച് നമ്മളിത് മൂടാൻ പോവുകയാണ്. ഇത് ഞങ്ങളുടെ മണ്ണ് കണ്ടോ, എത്ര റിച്ച് ആയിട്ടുള്ള മണ്ണാണ് നോക്കൂ, മണ്ണിരകളെ കണ്ടോ. അപ്പൊ ഞങ്ങൾ ഈ തടം നിരപ്പാക്കിയിട്ട് ഇതിലെ പച്ചക്കറി ചെയ്യാനാണ് പ്ലാൻ. അപ്പൊ ചേച്ചി അത് നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ തക്കാളി ഇതിൽ നടാൻ പോവുകയാണ്. ഞങ്ങൾ ചെറിയൊരു കുഴിയൊക്കെ എടുത്തു. ഇക്കാലത്ത് ജൈവമാലിന്യങ്ങളുടെ സംസ്കരണം ഒരു വലിയ പ്രശ്നമായി തീർന്നിരിക്കുകയാണ്. ആൾക്കാരെല്ലാം ജൈവമാലിന്യങ്ങൾ കവറുകളിൽ കെട്ടി പരിസരങ്ങളിലേക്ക് വലിച്ചെറിയുന്നു. ഇവ മൂലം പരിസര മലിനീകരണവും തെരുവുനായ്ക്കൾ പെരുകുന്നതിനും കാരണമാകുന്നു. ഇതിനൊക്കെയുള്ള ഒരു ഏറ്റവും വലിയ മാർഗമാണ് കമ്പോസ്റ്റ് കുഴി നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കുക എന്നത്. അപ്പം നമ്മൾ പുറത്തോട്ടൊന്നും പോയി കളയുകയും പരിസര മലിനീകരണമൊന്നും ഉണ്ടാവുകയുമില്ല. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും വീടുകളിൽ ഇത് പരീക്ഷിച്ച് നോക്കണം. ഇവ നമ്മളെ ഭൂമിയെ മലിനീകരണത്തിൽ നിന്ന് രക്ഷിക്കാനൊക്കെ നമ്മളെ സഹായിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.